ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് മണ്ണാർക്കാട്. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ചെറിയ വിലക്ക്, വെറും 5000 രൂപ സെൻറ്റ് വിലയിൽ നല്ല നിരപ്പായ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല നിരപ്പായ സ്ഥലമാണ്, കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാണ്. നിലവിൽ കാലി സ്ഥലമാണ്. ഇതിൽ പിന്നെ വത്തക്ക, അതുപോലെ പിന്നെ വെജിറ്റബിൾസ്, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെയാണ് നിലവിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു പ്ലേസാണ്. വളരെ ചെറിയ വിലക്കാണ് കൊടുക്കുന്നത്. എല്ലാ വാഹനങ്ങളും സ്ഥലത്തേക്ക് എത്തുന്ന രീതിയിലുള്ള റോഡ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് വെള്ള സൗകര്യമുണ്ട്. വെള്ളത്തിന്റെ സൈഡിൽ ഒരു കുളമുണ്ട്, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. വെള്ളത്തിന് യാതൊരു പ്രയാസമില്ലാത്ത ഒരു മേഖലയാണ്. നല്ല ഒരു റീസണബിൾ റേറ്റിനാണ് നമുക്ക് ഇത് കിട്ടുന്നത്. വെറും 5000 രൂപയാണ് സെൻറ്റ് ഒന്നിന്. മൊത്തത്തിൽ 7 ഏക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. ഇത് ഒന്നിച്ച് കൊടുക്കുള്ളൂ കേട്ടോ. ഇതിൽ 1 ഏക്കറ 2 ഏക്കറൊക്കെ ആയിട്ട് കൊടുക്കുമെന്ന് പല ആളുകളും നമ്മൾ പല വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒന്നിച്ച് കൊടുക്കുകയുള്ളൂ. 7 ഏക്കർ ഒരുമിച്ച് കൊടുക്കുള്ളൂ. ഏക്കറിന് 5 ലക്ഷം രൂപ രീതിയിലാണ്. ടോട്ടൽ 35 ലക്ഷം രൂപയാണ് നമുക്കിതിന് വില വരുന്നത്. എല്ലാ വാഹനങ്ങളും സ്ഥലത്തേക്കെത്തും. അതുപോലെ വെള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാ ഇതിനും പറ്റിയ നല്ലൊരു അടിപൊളി പ്ലേസാണ്. കാറ്റഗറി നിലമായിട്ടാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക.